പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷേമ പെൻഷൻ്റെ വിതരണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ എല്ലാവർക്കും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ചില ആളുകൾക്ക് മാത്രമാണ് തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ എത്താതിരിക്കുന്നത്. അത് ആരും തന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും തുക എത്തും എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വരുന്ന ദിവസങ്ങളിൽ തന്നെ പൂർണ്ണ അളവിൽ തുക വിതരണം ചെയ്ത് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ ഇപ്പോൾ നടന്നു പോരുന്നത്. ഇത് രണ്ടാമത്തെ കാര്യമാണ്. ഇത് കൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്ത് തരുന്നത്. ഇപ്പോൾ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് പുതിയ നടപടികളൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. പരിശോധനകളും നടപടിയൊക്കെ ആരംഭിച്ചിരിക്കുന്ന പോലെ തന്നെ റേഷൻ കാർഡുള്ള, പ്രത്യേകിച്ച് മഞ്ഞ, പിങ്ക്, നീല, ഇതിൽ നീല കാർഡ് ഉടമകളൊക്കെ ഒന്ന് പ്രത്യേകം കൂടി ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ അനധികൃതമായിട്ട് കൈവശം വെച്ചിരിക്കുന്ന കാർഡുകൾ തിരിച്ചടിക്കുക തിരിച്ചു പിടിക്കാനുള്ള നടപടികളൊക്കെ സംസ്ഥാന സംസ്ഥാന തലത്തിൽ തന്നെ ആരംഭിച്ചതാണ്. താലൂക്ക് സപ്ലൈ ഓഫീസ് വഴിയൊക്കെ ഇതിന് തിരിച്ചടയ്ക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനേക്കാളുമൊക്കെ വലിയൊരു കാര്യമാണ് നീല റേഷൻ കാർഡുള്ള ആളുകൾക്ക് മുട്ടൻ പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നീല റേഷൻ കാർഡുള്ള എല്ലാവരും കൈവശം വെച്ചിരിക്കുന്ന കാർഡ് നിങ്ങൾക്ക് നീല എന്ത് തന്നെ വരുമാനമുണ്ടായാലും നീല കാർഡ് കൈവശം വെക്കാം എന്നുള്ള ഒരു മോഹമുള്ളതുകൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പ്രത്യേകിച്ച് ഈ നീലക്കാർഡിനും സബ്സിഡി സാധനങ്ങളാണ്, അത് അർഹതയുള്ളവർക്ക് മാത്രം ലഭിക്കേണ്ടതിൻ്റെ ആവശ്യകതയും വളരെ കൂടുതലാണ്. അപ്പോൾ നീലക്കാർഡ് കൈവശം വയ്ക്കുന്ന, അനധികൃതമായിട്ട് കൈവശം വയ്ക്കുന്ന ആളുകൾ എന്താ ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നു എന്നുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നീലക്കാർഡ് കൈവശം വെക്കുവാനുള്ള ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. നമ്മളത് മുൻപ് തന്നെ പറഞ്ഞിരിക്കുന്നതാണ്. നീല റേഷൻ കാർഡ് എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ സബ്സിഡി കാർഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് സബ്സിഡി സാധനങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നീലക്കാർഡ് കൈവശം വെക്കാൻ അർഹതയില്ലാത്ത ഒരു വിഭാഗമുണ്ട്. ഈ ഒരു ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുള്ള ആളുകളും എ സി ഒക്കെ വീടുകളിൽ വെച്ചിട്ടുള്ള ആളുകളും നാൽചക്ര വാഹനങ്ങളൊക്കെ ഉള്ള ആളുകളും ഒന്നും ഇതിൻ്റെ ആനുകൂല്യം നമുക്ക് ഈ ഒരു നീലക്കാർഡ് കൈവശം വെച്ചുകൊണ്ടുള്ള ഒരു ആനുകൂല്യങ്ങൾ കൈപ്പറ്റരുത്. അത് നിയമവിരുദ്ധമാണ്. അവർക്കെതിരെയും കർശനമായിട്ടുള്ള നടപടികളുണ്ടാകും. പ്രത്യേകിച്ച് മുൻപ് തന്നെ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കെതിരെ വലിയ രീതിയിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായപ്പോൾ നമ്മൾ അന്നേ അത് പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ തുടക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ നടപടിക്രമത്തിലേക്കൊക്കെ വരികയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു കാർഡ് കൈവശം വെക്കുന്ന ആളുകൾ നിങ്ങൾക്കിത് വെക്കാനുള്ള അർഹതയുണ്ടോ എന്നുള്ളൊരു കാര്യം തീർച്ചയായിട്ടും പരിശോധിക്കുക. അതിനുശേഷം മാത്രം നീല റേഷൻ കാർഡുകളൊക്കെ കൈവശം വെക്കുക. അല്ലെങ്കിൽ പൊതുവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ഒന്ന് ദൂരീകരിക്കുക, അല്ലെങ്കിൽ അത് തീർക്കുക. അതിനുശേഷം ഈ ഒരു കാർഡ് നിങ്ങൾ തന്നെ സറണ്ടർ ചെയ്ത് വെള്ള കാർഡിലേക്ക് മാറുവാനും ഒക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലയിടങ്ങളിൽ ചില ആ വീട്ടിലെ പല ആളുകളും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്. എന്നിട്ടും നീലക്കാർഡ് കൈവശം വെക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടുവരുന്നുണ്ട്. അവരുടെ വാർഷിക വരുമാനം പോലും വലിയ രീതിയിൽ ഉണ്ടായിട്ട് പോലും നീലക്കാർഡാണ് കൈവശം വെക്കുന്നത്. അപ്പോൾ അവർക്കെതിരെയും കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നീലക്കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്കും പണി വരികയാണ്.